അതൊക്കെ വെട്ടിക്കഴിയുമ്പോ അപ്പ ചോദിക്കൂട്ടോ, ഇവിടെ നടന്നു അതറിയാനുണ്ട്.
എന്തിനാ ചോദിക്കുന്നത്?
അമ്മ ഇതിനും മറ്റേ സമർത്ഥ.
ഞാൻ എത്ര കൊല കണ്ടേക്കണം. മാറി.
ഓ,
ഒരു നാടൻ പലഹാരം, അതിൻ്റെ പിന്നിൽ വേറൊരു ചരിത്ര കഥയുണ്ട്, അതും പറയാം. അരി വറുത്ത് പൊടിക്കുമ്പോഴേ ഈ ഉണ്ടയ്ക്കാണെങ്കിൽ നല്ല നൈസ് പൊടി വേണം, തമക്കിനാകുമ്പോൾ ഇച്ചിരി തരിങ്ങി വേണം കേട്ടോ. നമുക്ക് പലഹാരം എങ്ങനെയാ ഉണ്ടായ ഉറവിടം. അമ്മച്ചി അന്നത്തെ കാലം മുതലേ ഇങ്ങനെ തമക്ക് വഴിപാട് ചെയ്തുകൊണ്ട് പോന്നിരുന്ന ഒരു ചടങ്ങ് ഈ വീട്ടിൽ നിന്നുണ്ടായിരുന്നു. കോതോങ്ങലത്ത് കബറടങ്ങിയിരിക്കുന്ന എൽദോ ബാവ സുഖയില്ലാതിരുന്ന സമയത്ത് അത് പറയാം.
എന്തുകൊണ്ടാ ഇതിന് ഞാലിപ്പൂവൻ തന്നെ വേണമെന്ന് പറഞ്ഞ?
പാളയംകുടം പഴം
സുറിയാനി ക്രിസ്ത്യാനികളുടെ മിക്കവാറും എല്ലാ വീടുകളിലും ഇതുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്.
നമുക്ക് കരിങ്ങാച്ചിറ തമുക്ക് നേർച്ച വരുക.
അതെ
അപ്പം അതിന് തമുക്കുണ്ടാക്കാനായിട്ട് നമുക്കൊരു ഞാലിപ്പൂവൻകൊല ഇവിടെ നിപ്പുണ്ട്, വെട്ടി പുകയ്ക്കാം. പക്ഷെ നമുക്ക് കഴിക്കാനുള്ള തമക്കിനാട്ടോ, വഴിപാടിന് വേണ്ടിയല്ല. വഴിപാടിന് അവിടെ നിന്ന് മേടിച്ച് അവിടെ തന്നെ കൊടുക്കുക പതിവ്.
അതെ,
പക്ഷെ ഇത് പഴുത്ത് കിട്ടുമോയെന്നറിയില്ല, ഞാലിപ്പൂവനായതുകൊണ്ട് പഴുക്കാൻ താമസം വരും. വെട്ടി വെച്ച് നമുക്ക് പുകയ്ക്കാം. പുകച്ചിട്ട് പഴുത്തില്ലെങ്കിൽ പഴം മേടിച്ചല്ലോ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് വെട്ടിയെടുക്കാം.
ഉണ്ടാക്കാം.
വാ പോരെ, ഇതിൽ ഇറങ്ങരുത് കേട്ടോ.
ആ, ഇവിടെ തെന്നും.
പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചത് കൊണ്ടാണ് തെന്നണത്.
അത് സാരില്ല, ശ്രദ്ധിച്ചാ മതിയല്ലോ.
ശ്രദ്ധിക്കാൻ
അങ്ങനെ അരിവാള് കൊണ്ടാണ് ഇന്ന്
വാക്കത്തി എടുത്തില്ല കേട്ടോ.
പുല്ലിന്റെ ഇടയിലേക്ക് ഇറങ്ങി. അതൊക്കെ വെട്ടിക്കഴിയുമ്പോ അപ്പ ചോദിക്കൂട്ടോ, ഇവിടെ നടന്നു അതറിയാനുണ്ട്.
എന്തിനാ ചോദിക്കുന്നത്? അതെ, അതെപ്പോഴും പറയും അല്ലേ, നടന്നു പോണവരെല്ലാം അറിയാനുണ്ട്.
ആ ആ,
വെട്ടിയും തുളച്ചും പറിച്ചും.
അമ്മയുടെ ചാമ്പ വെട്ടരുത് കേട്ടോ.
അതൊന്നുമില്ല. അത് ഞാൻ എത്ര കൊല്ലായതാ ചാമ്പ. പണ്ട് കുരുമുളക് തൈ മേടിച്ചപ്പോൾ ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
ഉം ഉം ഉം
എല്ലാ കൊല്ലവും ഉണ്ടാവും, ഇത്രയും വർഷമായെങ്കിലും.
ഉം. ഇതിന്റെ ഇടയേക്കട നമ്മൾ എങ്ങനെയൊന്ന് വെട്ടും?
അതൊന്നും കുഴപ്പമില്ല. ഇവിടെ നിന്നോ. ഞാൻ നല്ല മൂത്ത കൊലയാ, ഞാൻ വലിക്കാറ്.
ആ, ഇവിടെയാണല്ലേ. ആ, ഇങ്ങോട്ട് മാറണോ? ഏ,
അല്ല, നീയോട് മാറി നിന്നോ, വെട്ടാൻ നേരത്തെ ഞാൻ വിളിക്കാം.
ആ, അല്ല വിളിക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്.
ആ
ഓ, അമ്മ ഇതിനും മറ്റേ സമർത്ഥ.
ഞാൻ എത്ര കൊല കണ്ടേക്കണം.
പിന്നെ അല്ലതേ മതി, ഇനി വെട്ടിയാ പോരെ.
അല്ല, അങ്ങനെയല്ല, വാഴയിൽ നിന്നങ്ങനെ വെട്ടരുത്. വാഴയൊന്ന് കൂച്ചി ഇതാക്കണം.
ആ ആ ആ ആ,
അതിന് ശരിക്കും വേണ്ടതില്ലേ വാക്കത്തിയാണ്. പക്ഷെ വാക്കത്തി എടുക്കാത്തതുകൊണ്ട് വാഴ അങ്ങനെ വെട്ടാൻ പറ്റൂല അരിവാളും കൊണ്ട്.
അതെന്തിനാ അങ്ങനെ വാഴ വെട്ടണേ?
വാഴക്കൊല മാത്രമായിട്ട് വെട്ടിയേച്ച് ഇങ്ങനെ പോരുവല്ല, വാഴ വെട്ടി ചാച്ചേച്ച് വേണം വാഴക്കൊല വെട്ടാൻ.
ഉം.
മാറി
ഓ ഓ, ഭയപ്പെട്ടു പോയി.
ഇച്ചിരി ഭയമൊക്കെ വേണം.
കൊല വെട്ടാന്ന് പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാനിങ്ങനെ ചെയ്യും നല്ലത്.
ആ,
പക്ഷെ തോന്നും അങ്ങനെ ചെയ്യൂന്നോ,
ഇത് അപ്പ കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയൂട്ടോ.
അത് പറയാൻ സാധ്യതയുണ്ട്.
ഉം.
ശരിക്കും കൊല അല്ല, വാഴ ഇങ്ങനെ കൂച്ചി മാറ്റിയേച്ചാണ് കൊല വെട്ടേണ്ടത്.
ഉം.
അല്ലാണ്ട് കൊല വെട്ടിയേച്ച് വാഴ ഇങ്ങനെ നിർത്തിയേച്ച് പോരരുത് കേട്ടോ.
<laughs> ഈ ഞാലിപ്പൂവന്റെ പിണ്ടി നമ്മൾ എടുക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോൾ ഒന്നും എടുക്കാറില്ല. വാഴ കൂമ്പ് വേണമെങ്കിൽ എടുക്കാം, ഇച്ചിരി ചമർപ്പൊക്കെ ഉണ്ടാവും. കൂടുതൽ പയറിട്ട് വേവിച്ചാൽ മതി, അല്ലെങ്കിൽ തേങ്ങ കൂടുതൽ.
ഉം.
പാളയംകുടന് ഏത്ത ഏറ്റവും നല്ലത്.
ഉം.
ഇത് എടുക്കാമെന്ന് മാത്രം, പിണ്ടി എടുക്കൂല. വെട്ടട്ടെ,
ഉം.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇത് പഴുക്കുവോ ആവോ?
ദേ നോക്കിക്കേ,
ഉം. <laughs>
പഴുത്തില്ലെങ്കിൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, കാ മേടിച്ച് നമുക്കുണ്ടാക്കാം.
ഉം.
ഇത് പോയ്ക്കാൻ വെക്കാം, ഏതായാലും പൊഴിപ്പിക്കാൻ കേട്ടോ. ഓക്കെ. ഓ
നീ സൂക്ഷിച്ച് നടക്കണം ഇതിലൂടെ, because ഓഫ് നല്ലോണം പുല്ലുകളുള്ള സ്ഥലമാണ്.
പുല്ലും ഉള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇനി പോകും, ഇനി പ്രശ്നമില്ല,
ഉം.
പോകാം.
ഉം. ഹും.
നല്ല കുഞ്ഞു കായാണെങ്കിലും പക്ഷേ കൂമ്പൊടിച്ചിട്ടില്ലെങ്കിലും കാ മുഴുത്തിട്ടുണ്ട്.
ഒരു പടം എടുക്കാം, അങ്ങനെ നിന്നോ.
അങ്ങനെ ആഘോഷമായിട്ട് കൊലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. ആവശ്യത്തിനുള്ള പെടല മുറിച്ച് പഴുപ്പിക്കാനായിട്ട് ദേ പുകയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസമാണ് നമ്മൾ തമുക്കുണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നേരത്തേക്ക് ഇതിൻ്റെ പഴുപ്പൊക്കെ ശരിയാവുമോ, കറക്റ്റായി കിട്ടുമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അതല്ലേ പറ്റുള്ളൂ. അപ്പോൾ ദേ അടുത്ത ദിവസമായി കഴിഞ്ഞു. അടുത്ത ദിവസമായി കഴിഞ്ഞപ്പോൾ ദേ നിറം മാറിയിട്ടുള്ളൂ കേട്ടോ. ഇത് വെച്ച് എന്തായാലും തമുക്കുണ്ടാക്കിയ രുചി ഉണ്ടാവില്ല. അപ്പം ഇനി എന്താ അമ്മ ചെയ്യാൻ പോണേന്നുള്ളത് ദേ കേട്ടോളൂ കേട്ടോ.
എന്നെ ഈ കുടിക്കണേ?
4 മണിയുടെ ഒന്നാന്തരം ചായ ഇതില്ലേ,
ഓ, ഞാനിത് കുടിക്കണ കാര്യം പോലും ഓർത്തില്ല. ഉം.
മറന്നുപോയി അമ്മ. ഇന്നാളാരും ഇവിടെ വന്നപ്പോ ആ റെക്സ് എൻ്റെ ഫാമിലി മധുപ്പാപ്പൻ ലിബിയും കൂടെ കൊണ്ടുവന്നപ്പോ മധുപ്പാപ്പൻ, ഞാൻ ഇത് പറഞ്ഞാട്ടെ, ഇവള് ചെറുപ്പം പോലെ വിളിക്കണ ഇവിടുത്തെ അപ്പച്ചൻ്റെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു ബോംബെയിൽ.
ഉം. ഉം, ഉം, ഉം.
അവർ വന്നപ്പോൾ ഈ ചായ കൊടുത്തപ്പോൾ ഇല്ലേ, വിത്തൗട്ട് ലെസ് ഷുഗറൊക്കെ പിള്ളേർക്ക് വേണമായിരുന്നു.
ഉം. <laughs>
അവരങ്ങനെ ഹെൽത്ത് ഇത് നോക്കി കഴിക്കണ പിള്ളേരാ. അപ്പം ആ പിള്ളേർ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ അപ്പൻ റെക്സ്, അതായത് ഇവിടുത്തെ അമ്മായിയുടെ മോൻ്റെ മോൻ പറഞ്ഞ, ആൻറ്റി ചായ നമ്പർ 1, പാകം കടുപ്പം, പാകം ചൂട്, പാകം മധുരം.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
എന്നിട്ട് അപ്പൊ പറയൂ കേട്ടോ, ആന്റിക്ക് ഇവിടെ മോനെ കടുപ്പം മറ്റേ നല്ല കടുപ്പം അങ്ങ് വേണം.
ഉം.
അപ്പൊ ചോദിച്ചു, കണ്ണൻദേവനാണോ ആന്റിന്ന്?
ആ.
അല്ല, ഇത് AVT.
ആ, ആ, ആ.
Kannan Devan ഉപയോഗിക്കും, AVT ഉപയോഗിക്കും.
ഉം.
പിന്നെ നീലഗിരി ഒരു കാലഘട്ടത്തിൽ ഓർക്കണ്ടോ നീലഗിരി ഉപയോഗിച്ചത്?
അല്ല, ഇത് റിപ്പിൾ അല്ലേ?
ഇത് റിപ്പിളാണല്ലോ, അയ്യോ അത് മറന്നുപോയി.
ആ.
AVT ഉപയോഗിക്കും, കണ്ണൻദേവൻ ഉപയോഗിക്കും, റിപ്പിൾ ഉപയോഗിക്കും.
ഉം.
അപ്പം ഇങ്ങനെ റിപ്പിളാന്ന് പറഞ്ഞു. അപ്പം ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്ഥിരം നീലഗിരിയായിരുന്നു.
അതെ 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 അതെ.
എറണാകുളം പറഞ്ഞുതരാം. എറണാകുളം മറൈൻ ഡ്രൈവില് വിനീത ബേക്കറി എന്ന് പറഞ്ഞ് പണ്ടിപ്പം അതുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
അവിടെ ഒരു ഇതുണ്ട്. അതിൻ്റെ അടുത്തൊരു നീലഗിരി കിട്ടുന്ന ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു.
ഉം.
ചമ്പക്കരയുള്ള ഔട്ട്ലെറ്റിൽ കിട്ടുന്ന നീലഗിരി അത്ര സ്ട്രോങ് അല്ല. അപ്പം അവിടെ നിന്ന് മേടിക്കുമായിരുന്നു പണ്ട്.
ഉം ഉം ഉം. അപ്പൊ കഥകളൊക്കെ അവിടെ നിർത്തി കാര്യത്തിലേക്ക് വാ.
ഓക്കെ, അപ്പം അതല്ല പറയേണ്ട കാര്യം.
ഉം.
ഇപ്പം വേറൊരു കാര്യമാണ് പറയാൻ വന്നത്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ പലഹാരം ഉണ്ടാക്കുക.
ഉം. ആ.
പഴയ വീടുകളിൽ സ്ഥിരം പഴമൊക്കെ പഴുക്കുമ്പോൾ പഴയ തറവാട് വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ്.
ആ.
അതെനിക്ക് തോന്നണതേ കൂടുതലും അത് ഉണ്ടാക്കണത് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് വീടുകളിലാണെന്ന് തോന്നണം കേട്ടോ.
ഉം. ഉം.
കൃത്യം എനിക്കറിയാൻ മേല, അറിയാൻ മേലെന്ന് പറയാൻ പാടില്ലല്ലോ.
ഉം.
അപ്പം എന്നാന്ന് വെച്ചാൽ എപ്പോഴും വാഴപ്പഴം ഇഷ്ടം പോലെ എല്ലാ വീടുകളിലും ഉണ്ടാവും.
അതെ.
അപ്പോൾ ഒരു നാടൻ പലഹാരം, അതിൻ്റെ പിന്നിൽ വേറൊരു ചരിത്ര കഥയുണ്ട്, അതും പറയാം.
ആ.
അതായത് തമുക്ക നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
ആ.
ദേ അരി വറുത്ത് പൊടിച്ചിരിക്കണം, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഉം.
ഇത്രയാ വറുത്ത് പൊടിച്ചോളൂ. കാരണം എന്നാന്ന് വെച്ചാൽ ഒരുപാട് ഉണ്ടാക്കണില്ല, എല്ലാം ഈ മധുര സാധനങ്ങൾ കഴിക്കുമല്ലേ, അത് കാരണം.
ഉം ഉം.
അപ്പം അതിൻ്റെ കാര്യം പറയാം. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്ത ശർക്കര ഉരുക്കി വെച്ചു.
ഉം ഉം ഉം.
ദേ ഇതിനകത്ത് ഉറുമ്പ് കയറാതെ ഇങ്ങനെ ഉരുക്കി വെള്ളത്തിലിറക്കി വെച്ചതാ കേട്ടോ.
ഉം. ഉം ഉം ഉം.
പിന്നെ ദേ സ്വല്പം ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. അത് ചായക്കപ്പ് അഴിയച്ചോ.
ആ, അത് ചായയൊക്കെ പോണം.
ആ ദേ ഞാലിപ്പൂവൻ പഴം, അത് പഴത്തിൻ്റെ ചരിത്രവും പറയാം.
ആ. ഉം.
ഈ തമുക്കുണ്ടാക്കാൻ വേണ്ടി കുഞ്ഞു കൊലയാണെങ്കിലും നമ്മുടെ പറമ്പിൽ നിന്ന ഞാലിപ്പൂവൻ കൊല വെട്ടിയായിരുന്നു.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പൊ.
കണ്ടു, ഇപ്പൊ വെട്ടിയത് നിങ്ങൾ കണ്ടു കാണും ഓൾറെഡി. അത് പുകയ്ക്കാൻ വെച്ചിട്ടേ ഇപ്പൊ വീക്കെൻഡ് ആകുമ്പോൾ ഉണ്ടാക്കിയാലല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ആ,
നമുക്ക് പെരുന്നാൾ വന്നുണ്ട് കരിങ്ങാശ്രപ്പള്ളിയിൽ.
അതെ.
അപ്പൊ അത് ഇന്ന് രാവിലെ എടുത്ത് നോക്കിയപ്പോ പുകയ്ക്കാൻ വെച്ചിട്ട് കളർ ചേഞ്ചായി വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ തൊണ്ടിന് നിറം മാറിയേ ഉള്ളൂ. പക്ഷെ ആ പാകത്തിന് തമുക്കുണ്ടാക്കി കഴിഞ്ഞാൽ കറ ചുവയ്ക്കും പഴം.
ഉം ഉം ഉം.
അപ്പൊ ഇച്ചിരിയോടെ പഴുക്കണം. അപ്പൊ എന്നോട് പറഞ്ഞു പാളയംകുടം പഴം ഉണ്ടാക്കണ്ട, അപ്പയ്ക്ക് ഇഷ്ടമല്ല, ഞാലിപ്പൂവൻ പഴം തന്നെ വേണം. പച്ചപ്പഴം മേടിക്കാനായിട്ട് പുറത്ത് പോകുമ്പോൾ രഞ്ജിയുടെ അവിടെ നിന്ന് ഞാലിപ്പൂവൻ എടുക്കാനാ. പക്ഷെ ഇന്നപ്പം രഞ്ജിയുടെ അവിടെ നിന്നല്ല, ജോൺസൺ ചേട്ടൻ്റെ ഷോപ്പിൽ നിന്നാണ്, മാർജിൻ ഫ്രീ നിന്നാണ് ഞാലിപ്പൂവൻ മേടിച്ചത് കേട്ടോ.
ഉം ഉം ഉം. ആ.
അപ്പം മേടിച്ചോണ്ട് വന്നു ഞാലിപ്പൂവൻ പഴം. അപ്പം പഴം ഇച്ചിരി അധികം ഇരിക്കണോണ്ട് അപ്പയ്ക്ക് ഞാലിപ്പൂവൻ താല്പര്യമായതുകൊണ്ട് കൂടുതൽ മേടിച്ചാൽ നമുക്ക് ഇതിനാവശ്യമുള്ളത് ഇതിനെടുത്താൽ മതി. അപ്പം ഈ ചരിത്രം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ചരിത്രം ഞാൻ പറയാം. ഇത് കൃത്യമായിട്ടുള്ള ചരിത്രമായിട്ട് പേപ്പറുകളിൽ വന്നതും നമ്മുടെ പഴമക്കാർ നമ്മളെ പറഞ്ഞു തന്നേക്കണതുമായിട്ടുള്ളൊരു ചരിത്രമാണ്. അതായത് ഈ തമുക്ക് വഴിപാട് തമുക്ക് പലഹാരം എങ്ങനെയാണ് ഉണ്ടായ ഉറവിട.
ഉം.
നമ്മുടെ കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന എൽദോ ബാവ സുഖയില്ലാതിരുന്ന സമയത്ത് കോതമംഗലം പള്ളിയിലേക്ക് കരിങ്ങാശ്ര പള്ളിയിൽ നിന്ന് പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ കുറച്ച് പള്ളിയിലെ ജനങ്ങൾ, ആളുകൾ, ഈ പള്ളി ഈ ഇതിനോട് ചേർന്ന് നിൽക്കണവരായിരിക്കും പള്ളിയിലെ കുറച്ച് ആളുകൾ ഈ വികാരിയുടെ നേതൃത്വത്തിൽ ബാവയെ കാണാനായിട്ട് പോയി.
ഉം. ഉം.
ഉം ഉം ഉം.
കോതമംഗലത്തെ എൽദോ ബാവയെ കാണാൻ പോയപ്പോൾ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പലഹാരം കൊണ്ടുപോകണ്ടേ. അപ്പം അവർ അതിന് കൊണ്ടുപോയത് ഈ ഐതിഹ്യം പറയണ അരി വറുത്ത് പൊടിച്ചതിലേക്ക് തേങ്ങയും തേങ്ങ ചിരണ്ടി ശർക്കരയും ചീമ്പിയിട്ട് പഴം അരിഞ്ഞ് അതിലേക്കിങ്ങനെ തിരുമ്മി ഒരു പലഹാരമായിട്ട് കൊണ്ടുപോയി.
ഉം ഉം ഉം.
അന്നതിന് തമുക്കെന്നൊന്നും പറയണില്ല കേട്ടോ. അപ്പം അരി വറുത്ത് പൊടിച്ചതിലേക്ക് തേങ്ങ ചിരണ്ടിയിടുക, പഴം അരിഞ്ഞിടുക, ശർക്കര ചീകിയിടുക, അങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോയി ബാവയ്ക്ക് കാണാൻ ചെല്ലുമ്പോൾ ബാവയ്ക്ക് കൊടുക്കാനായിട്ട് കഴിക്കാൻ.
ഉം. ഉം.
അപ്പം ആ പലഹാരമാണ് പിന്നീട് തമുക്കെന്നുള്ള രീതിയിൽ രൂപാന്തരപ്പെട്ട് പള്ളികളിലെ തമുക്ക് വഴിപാട് തുടങ്ങിയത്, തമുക്ക് നേർച്ച.
ആ.
അപ്പൊ കരിങ്ങാശ്രപ്പള്ളിയിൽ നിർബന്ധമായിട്ടും എല്ലാ ആണ്ടിലും December 1, 2, 3 തീയതികളിലാണ് തമുക്ക് നേർച്ച, ആ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കരിങ്ങാശ്രയിൽ നിന്നാണ് എൽദോ ബാവയെ കാണാനായിട്ട് കോതമംഗലം പള്ളിയിലേക്ക് അന്നത്തെ കാലത്ത് പോയത്.
ഉം.
ബാവ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ബാവ എങ്ങാണ്ട് വിദേശത്തുനിന്ന് വന്ന ബാവ നാട്ടിൽ വന്ന് ഏതാനും ദിവസങ്ങളെ ഉണ്ടായിരുന്നോളെന്നാ പറഞ്ഞത്. ഈ നടന്ന് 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 ഇങ്ങനെ വന്ന അവശതയായി എന്നാ പറഞ്ഞ വന്നപ്പം.
ആ.
അതൊക്കെ ഐതിഹ്യങ്ങളാട്ടോ, നമുക്ക് ഐതിഹ്യമാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പം അത് രൂപാന്തരപ്പെട്ട് കരിങ്ങാശ്ശേരി പള്ളിയിൽ തമുക്ക് നേർച്ച വഴിപാടായിട്ട് ഒരു പെരുന്നാൾ അങ്ങേ ആഘോഷം തുടങ്ങി.
ഉഹും. ഉം ഉം ഉം. ഉഹും.
അതാണ് നമ്മൾ ഇപ്പം ഈ രീതിയിൽ ശർക്കരയൊക്കെ ചീകിയിടുന്നതിന് പകരം ശർക്കരയൊക്കെ ഉരുക്കി ചേർത്ത് ഇത് ഇങ്ങനെ ചെയ്ത്. അപ്പോൾ വീടുകളിൽ നിന്ന് തമുക്ക് നേർച്ച ഉണ്ടാക്കിക്കൊണ്ട് പോകും പണ്ടത്തെ കാലത്ത് പള്ളിയിലേക്ക്. ഇവിടെ നിന്ന് അമ്മച്ചിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നു ഒരു ചേട്ടത്തിയുടെ കയ്യിൽ, അന്നമ്മ ചേട്ടത്തിയുടെ കയ്യിൽ.
ആ.
അപ്പം പിന്നെ ഇപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെ നമുക്ക് ഔട്ട്ലെറ്റിൽ തമുക്ക് വാങ്ങിക്കാം, പൈസ കൊടുക്കാം കിറ്റ് ബോക്സിൽ.
അതെ അതെ.
എന്നിട്ട് അവിടെ വഴിപാട് ചെയ്യണ ഈ വലിയ വലിയ, എല്ലാവർക്കും അറിയാം, അവിടെ പോണവർക്കൊക്കെ അറിയാം, വലിയ വലിയ ഈ അലൂമിനിയത്തിൻ്റെ ഇങ്ങനെ വാർപ്പ് പോലെയുള്ളതിലേക്ക് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് പള്ളിക്കാർ നമുക്ക് സ്വല്പം അതിൽ നിന്ന് ടേസ്റ്റ്, സ്വല്പം അല്ല കൂടുതൽ തരും.
ഉം.
എല്ലാവരും ഇങ്ങനെ വഴിപാട് അങ്ങ് ഇടൂല. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എടുത്ത് നമുക്ക് കഴിക്കാനായിട്ട് തരും. പിന്നെ അവിടെ ആ പള്ളിയുടെ ഹോളിൽ മുഴുവനും കഴിഞ്ഞ പോലത്തെ വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് തോന്നണോ, ഞാലിപ്പൂവൻ പോലെ ഇങ്ങനെ പോണുണ്ട്, കെട്ടിത്തൂക്കിയിട്ട് അവിടെ തന്നെ വെച്ച് തമുക്കുണ്ടാക്കണമുണ്ട്.
അതെ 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 അതെ. ഈ വർഷവും നമ്മൾ പോണ്ട്.
അങ്ങനെ ഉണ്ടാക്കി വഴിപാട് അവിടെ സമർപ്പിക്കണവരുണ്ട്. അതുകൂടാതെ അങ്ങനെ ഉണ്ടാക്കണ തമുക്കവിടെ കണ്ടെയ്നറിലാക്കിയാണ് സെയിലിന് വെക്കണേ.
ഉം ഉം.
എന്തിനാന്ന് വെച്ചാൽ വഴിപാട് ചെയ്യേണ്ടവർക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ അത് മേടിച്ചവിടെ വഴിപാട് സമർപ്പിക്കാം.
ആ.
അപ്പൊ ഈ നമ്മൾ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി അന്നത്തെ കാലം മുതലേ ഇങ്ങനെ തമുക്ക് വഴിപാട് ചെയ്തുകൊണ്ട് പോന്നിരുന്ന ഒരു ചടങ്ങ് ഈ വീട്ടിൽ നിന്നുണ്ടായിരുന്നു ഇവിടെ നിന്ന്. അപ്പൊ അതിൻ്റെ ഇതാ ഇവിടെ നിന്ന് ബാബുപ്പച്ചൻ്റെ അവിടെ നിന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വഴിപാട്.
ഉം.
അങ്ങനെ ഇവിടെ നിന്ന് ചില വീടുകളിൽ നിന്ന് കൊണ്ടുപോകണ്ട. അപ്പൊ അതിൻ്റെ ഇതായിട്ടാണ് നമ്മൾ ഈ തമുക്കിൻ വഴിപാടിൻ്റെ ആ ദിവസങ്ങളിൽ 1, 2, 3 ഡേറ്റിൽ ഏതെങ്കിലും ഒരു ദിവസം പള്ളിയിൽ പോയി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോകാറില്ല. അവിടുത്തെ വഴിപാട് മേടിച്ചേച്ച് അവിടെ സമർപ്പിക്കും.
ഉം ഉം ഉം.
പിന്നെ കുർബാന പണമൊക്കെ അടയ്ക്കും, അതൊക്കെ വേറെ കാര്യങ്ങൾ. എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വഴിപാട് നമ്മൾ മേടിച്ച് കഴിക്കും.
ഉം.
അതുകൂടാതെ നമ്മളിവിടെ ഇടയ്ക്ക് തമുക്കുണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതിനോടനുബന്ധിച്ച് ഇങ്ങനൊരു തമുക്ക് ഉണ്ടാക്കൽ പരിപാടിയുണ്ട്. അപ്പം അതാണ് ചെയ്യാൻ പോണതെന്ന്.
ഉം.
അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ഉം.
ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം.
ഇത് കുക്കിംഗ് വേണ്ട. അരി വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ പിന്നെ നോ കുക്കിംഗ് ആണ്.
അരി വറുത്ത് പൊടിച്ച് നമ്മൾ വെച്ചേക്കുക, പിന്നെ ശർക്കര ഉരുക്കിയാൽ മാത്രം മതി, അത്രേ ഉള്ളൂ.
ഉം. ആ, പിന്നെ എന്നാ വേണ്ടേ?
പിന്നെ പഴം അരിഞ്ഞ് ചേർക്കുക, പിന്നെ ഇച്ചിരി ഏലക്കയൊക്കെ ഇടുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും.
ആ, എന്തുകൊണ്ടാ ഇതിന് ഞാലിപ്പൂവൻ തന്നെ വേണമെന്ന് പറഞ്ഞ?
ആ, അത് പറയാം. പാളയംകുടൻ പഴം വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളതാ.
ഉം ഉം ഉം.
അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാലിപ്പൂവൻ പഴമാകുമ്പോ ഈ പൊടിയിലേക്ക് അത് വലിഞ്ഞ് നല്ല കറക്റ്റായിട്ട് കിട്ടും.
ആ.
പാളയംകുടൻ പഴമാകുമ്പോ അതിലേക്ക് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അന്നേരം കഴിക്കാൻ ഒരു കുഴപ്പമില്ല, കുറച്ച് നേരം കഴിഞ്ഞാൽ വെള്ളം ഒലിക്കും.
ഉം ഉം ഉം.
ലിക്വിഡ് വാട്ടർ കണ്ടന്റ് കൂടുതലല്ലേ, അത് കാരണം ഇതാകുമ്പോ പാകം വെള്ളമയേ ഉള്ളൂ ഇതിൽ.
ആ. ഉം ഉം ഉം.
അപ്പൊ അത് മുറുകി ഇങ്ങനെ ഇരിക്കും പൊടിയിലേക്ക്.
ഉം.
അതുകൊണ്ടാണ് ഞാലിപ്പൂവൻ തന്നെ യൂസ് ചെയ്യണത്. ഈ കരിങ്ങാശ്ശേരി പള്ളിയിലില്ലേ ടൺ കണക്കിന് കൊലകളാ അവര് ഇങ്ങനെ പഴുപ്പിച്ചേച്ചിത് ചെയ്യണത്.
ആ.
അവിടെ കാണാറില്ലേ ഈ ഇടവകയിലെ ലേഡീസ് ഈ തലയിൽ ഇതൊക്കെ ഇട്ട് മുടിയൊക്കെ പടർന്നു വീഴാതെ ഇങ്ങനെ ചെയ്യണം അവിടെ ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ. അതെ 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 അതെ.
ഞങ്ങൾ കഴിഞ്ഞ വർഷവും എല്ലാ വർഷവും പോകുമ്പോൾ കാണാറുണ്ടത്.
ഉം.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇതിനെ പോണ സമയങ്ങളിൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സിനെ കാണാറുണ്ട് അല്ലേ?
കാണാറുണ്ട്. അതെ അതെ അതെ.
കാണാറുണ്ട്, എല്ലാ കൊല്ലവും കാണാറുണ്ട്. അപ്പൊ ഇനി പറഞ്ഞു നിൽക്കാതെ നമുക്ക് പരിപാടി ചെയ്യാം.
അതെ.
അപ്പൊ ഞാനൊരു ബേസിനിലേക്ക് ഇത് കൊച്ചു പാത്രത്തിലേ ഉണ്ടാക്കണുള്ളൂ, അതിനുള്ള തേങ്ങ ചിരണ്ടി വെച്ചു ടേസ്റ്റ് ചെയ്യാം.
ഉം. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാനുള്ളത് മാത്രമേ ഉണ്ടാക്കാനുള്ളൂ, because it is high sweet.
ഇനി കുറച്ച് പഴം അരിഞ്ഞിടാം. അത് കഴിഞ്ഞിട്ട് പൊടിയും ശർക്കര പാനിയൊക്കെ ചേർക്കാം.
മൂന്നാല് പഴം എടുക്കണുള്ളൂ എന്നാ പറഞ്ഞെ.
ആ അത് മതി. പഴം ഇരിപ്പുണ്ടില്ലാഞ്ഞിട്ടല്ല, എല്ലാം ഇങ്ങനെ മധുരം മധുരം മധുരം. സാറ്റർഡേ സൺഡേ കുക്കിംഗ് കുറേ ഉള്ളതുമല്ലേ പോരെങ്ങി, അങ്ങനെ കഴിക്കണ്ടല്ലോ എന്ന് കരുതി വേണമെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ.
ആ. ഉം.
പഴം അരിയുവാണേ.
ഉം.
പഴം ഇങ്ങനെ ഇങ്ങനെ ഒറ്റ വട്ടം വട്ടമായിട്ടാട്ടോ സാധാരണ അരിയാറ്. ഞാൻ ഇച്ചിരി അതിലേക്ക് പൊടിയൊക്കെ ശരിക്കും വലിഞ്ഞു കയറിക്കോട്ടെ എന്നോർത്ത് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തെന്നുള്ളൂ. അങ്ങനെ കട്ട് ചെയ്യാറില്ല, ഒറ്റ വട്ടമായിട്ടാട്ടോ സാധാരണ എല്ലാവരും അരിഞ്ഞിടാറ്.
ഉം.
ഞാൻ നടുക്കൂടെ ഒരു ഇതാക്കി രണ്ട് ഇതാക്കി കട്ട് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം നമുക്കങ്ങനെ ഒരേ രീതി. ഇപ്പം കരിങ്ങാശ്ര പള്ളിക്കാരും പരിസരവാസികളും ഇടവകക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ അല്ലേ ഇതിൽ ലൈക്ക് ഇടൂലോ,
അതെ അതെ അതെ. ഉം. കമന്റും ചെയ്യുക.
കമൻറ്റും ചെയ്യുക. പലരും ചോദിക്കാറുണ്ട് എന്നാ നമ്മളവിടെ വന്നേന്നൊക്കെ അല്ലേ.
അതെ, നമ്മളങ്ങനെ പ്ലാൻ ചെയ്താൽ ഒരിക്കലും നടക്കൂല.
ഡേറ്റേ കറക്റ്റ് പറയാൻ പറ്റില്ല.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല.
നമ്മൾ പരുമല പോയിട്ടും അങ്ങനെയല്ലേ?
അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ ഒന്നും പറയണ്ട,
എത്ര തവണ പ്ലാൻ ചെയ്തതാ, നടന്നില്ല. പിന്നെ അവസാനം പ്ലാൻ ചെയ്യാത്ത ഒരു ട്രിപ്പായിരുന്നു.
പെട്ടെന്നാ പോയത്.
ഉം.
ഒരു ദിവസം നൊയമ്പെടുക്കും. അപ്പം തലേൻ്റെ തലേദിവസം തീരുമാനിച്ച നേരെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അങ്ങ് പോകാൻ, തലേദിവസം നൊയമ്പെടുക്കാമെന്ന്. അത് ഇത്തവണ പോകാൻ പറ്റായിരുന്ന എന്തോ പ്രശ്നം, എന്തോ മരണം ഏതാണ്ട് ആവശ്യം ഉണ്ടായി അതാ. അപ്പം ദേ അത് ഇട്ടു കേട്ടോ.
ഉം.
ഈ പഴം അരിഞ്ഞ്
ഉം.
തേങ്ങയും പഴവും. ഇനി നമുക്ക് പൊടിയിടാം കേട്ടോ.
ഉം ഉം ഉം.
ചില വീടുകളിലില്ലേ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അത് എളുപ്പത്തിന് വേണ്ടി ചെയ്യണം, അവലോസ് പൊടി ഇരിപ്പുണ്ടാവും.
ഉം.
അപ്പോൾ ഈ പിള്ളേരൊക്കെ വരുമ്പോൾ ഒരു പഴം ഇച്ചിരി പാകത്തിന് മാറ്റിയേക്കാം.
ഉം.
പിള്ളേർക്കൊക്കെ അവലോസ് പൊടിയിലേക്ക് ഇതിട്ട് കൊടുക്കും. പക്ഷെ അവലോസ് പൊടിയിലേക്ക് ഇതിട്ട് കൊടുത്താലേ ടേസ്റ്റ് കുറവാണ്.
ഉം. ഉം ഉം ഉം.
എന്താ അരി വറുത്ത് പൊടിച്ച് തന്നെ വേണം, അതാ നല്ലത്. പിന്നെ എളുപ്പത്തിൽ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ചെയ്തെന്നിരിക്കും.
അതെ.
ഓരോ ദിവസം ഓരോ ദിവസം സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ കൊടുക്കണ്ടേ. ഇപ്പം അന്നേരം ഇവിടുത്തെ പലഹാരമായിരുന്നു ഇടിയപ്പ.
ഉം. അതെ. അയ്യോ, എനിക്ക് ഇഷ്ടമല്ല ഇടിയപ്പം.
ദേ അരി വറുത്ത് പൊടിച്ചാട്ടോ. ആ ഒരു കാര്യം പറയട്ടെ, അരി വറുത്ത് പൊടിക്കണേലേ, അരി വറുത്ത് പൊടിക്കുമ്പോഴേ ഈ ഉണ്ടയ്ക്കാണെങ്കിൽ നല്ല നൈസ് പൊടി വേണം, തമക്കിനാകുമ്പോൾ ഇച്ചിരി തരിങ്ങി വേണം കേട്ടോ.
ഉം. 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 ഉം ഉം ഉം.
അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമൊക്കെ അരിഞ്ഞ് പാനിയൊക്കെ ഒഴിച്ച് അതിലേക്ക് വലിച്ച് ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്വല്പം തരി, അവലോസ് പൊടിയുടെ പോലെ സ്വല്പം തരിങ്ങി വേണം. തീരെ നൈസായി പോയാൽ തീരെ ഇങ്ങനെ കുഴ കുഴാന്നിങ്ങനെ അതുപോലെ ആയിപ്പോകും.
ഉം.
അപ്പം അതുകൊണ്ട് സ്വല്പം തരിങ്ങോട് കൂടിയാട്ടോ എല്ലാവരും പൊടിക്കണത്.
ഉം.
അത് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് പാനി ഒഴിച്ച് നോക്കാം, മെയിൻ സാധനം.
അതാണ് മെയിൻ സാധനം.
അതെ, ഞാൻ അവിടെ ഏലക്ക വെച്ചത് കാണാൻ എളുപ്പത്തിനത് ഇതൊക്കെ ചതച്ചത് കേട്ടോ.
ഉം.
ഇച്ചിരിയായിട്ട് പൊടിക്കാൻ പറ്റൂല, അതാ ചതച്ചെടുത്ത ഇടികല്ലേൽ.
ഉം ഉം ഉം.
നമുക്ക് പാനി ഒഴിക്കാം കേട്ടോ.
ആ, അവനങ്ങ് ചേരുമ്പോഴാണ്.
അതിൻ്റേതായ ഇത് വന്നത് അല്ലേ.
ഉം.
പൊടിയിരിക്കണോണ്ട് പനി കൂടിപ്പോയാലും നമുക്ക് പൊടി ഇടാം കേട്ടോ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കണ്ണും മൂക്കും ചേർത്തങ്ങ പാനി ഒഴിച്ചത്.
<laughs> എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോ പൊടി ഇച്ചിരി മാറ്റി വെച്ചേക്കണം.
ആ വെച്ചേക്കണം, അല്ലെങ്കിൽ പിന്നെ പാനി ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതായിപ്പോയാൽ പൊടി ഇല്ലാതെ പോയാൽ പ്രശ്നമല്ലേ.
ഉം. ഉം.
ഇത് വെള്ളം ഇച്ചിരി പൊടി ചേർക്കണം ഇതിൽ. പാനി ഇച്ചിരി കൂടുതൽ കുഴവുണ്ട്. അപ്പയ്ക്ക് പക്ഷേ ഇങ്ങനെ കുഴഞ്ഞിരിക്കണ ഇഷ്ടം, എപ്പോഴും പറയും ഇച്ചിരി ഇത് വേണം,
ഉം. ഇപ്പൊ പൊടി വീണ്ടും ഇട്ടു, കാരണം ഇച്ചിരി കുഴവ് കൂടുതലായിരുന്നു.
പൊടി വേണം. അതുകൊണ്ടാണ്. ഇനി പോരെ,
ഉം.
വലിയ പാത്രം എടുക്കണോ?
വേണ്ട, ഇത് മതി.
ഇനി അപ്പേനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം.
ഉം.
അല്ല നീ ടേസ്റ്റ് ചെയ്തോ? നീ
ഉം. It's very delicious. ഉം. ഉം.
നല്ല വെരി നൈസ്.
ഉം.
ഇനി പൊടി വേണ്ട.
ഉം.
ഞങ്ങളുടെ പാകത്തിന് ഇങ്ങനെ ഇരിക്കണതാണ് ഞങ്ങൾക്ക് താല്പര്യം.
ഉം.
വേറെ പാത്രം എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ എടുത്തേക്കണേ.
വേണ്ട വേണ്ട, ഇത് മതി.
കൂടുതൽ പൊടി ചേർത്ത് കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടിരിക്കണമെന്ന് ഉള്ളവർക്ക് കുറച്ചുകൂടെ പൊടി ആഡ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം.
അതെ.
ഇവിടെ അങ്ങനെ പൊടി കൂടുതൽ ചേർത്ത് കഴിയുമ്പോൾ പറയും കുഴഞ്ഞിട്ടില്ല കുഴഞ്ഞിട്ടില്ല എന്നിങ്ങനെ. ഈ ഇത് വേണം, പാനിയിൽ ഇങ്ങനെ ശരിക്ക് സിറപ്പ് ഇങ്ങനെ ഇതായിട്ട് കുടിച്ചിരിക്കണം ഇവിടെ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ രീതി ചെയ്യണത്. ഇച്ചിരിയോടെ പൊടിയിട്ടാൽ അത്രയും നല്ലതാണ്, ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കും.
അതെ.
പക്ഷേ ഈ രീതിയിൽ വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ ചെയ്തേക്കണം കേട്ടോ.
ഉം.
ഞാനാണ് ആദ്യം കഴിക്കാൻ പോണേ കേട്ടോ.
അപ്പം പുറത്തേക്ക് കണ്ട് പോയി, അതുകൊണ്ട് അല്ല അപ്പയ്ക്കും പുറത്തേക്ക് കൊടുക്കാം. കാറ് കഴുകാൻ പോയതാണെന്നൊരു സംശയമുണ്ട്. പുറത്തേക്ക് പോകണമുണ്ട്. അതിൻ്റെ ഷാമ്പൂ ഒക്കെ എടുത്ത് കാർ വാഷ്
അമ്മ എപ്പോഴും മധുരമായതുകൊണ്ട് ശ്രദ്ധിച്ച് കഴിച്ചാൽ മതി.
വേണം കഴിക്കണം, ശരിയാവില്ല.
ഞാനും അതേ, മധുരമായതുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചാ കഴിക്കണം. മതി.
മതിയോ? അല്ലെ കഴിച്ചോ, എപ്പോഴും ഉണ്ടാക്കണില്ലല്ലോ.
മതി മതി.
എന്നാ കഴിച്ച് നോക്കിക്കോ. അപ്പയ്ക്ക് കൊടുക്കാം. അപ്പയുടെ ഒന്ന് ചോദിക്കട്ടെ കേട്ടോ, അവിടെ ഉണ്ടാവും. ഇത് അപ്പയ്ക്ക് കൊടുത്തേച്ച് അപ്പയുടെ അഭിപ്രായം ചോദിക്കാം. അപ്പ അവിടെ കാറൊക്കെ വാഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല രുചിയാണ്. പഴവും ഇതുമൊക്കെ പാക കുഴമ്പ്
കുഴമ്പോ?
പാനി കുഴമ്പ് മീൻസ് പാനിയുടെ മിക്സിങ്. അപ്പയ്ക്കിങ്ങനെ കുഴഞ്ഞിരിക്കണല്ലേ ഇഷ്ടം, വിട്ട് വിട്ടല്ല ഇഷ്ടം. അതുകൊണ്ടാണ്
അതിൻ്റെ കളറൊക്കെ കറക്റ്റാണ്.
ടേസ്റ്റ്. ഏലക്കായ ഇട്ടിട്ടുണ്ടോ?
വളരെ നല്ലതാണ്. തമുക്കല്ലേലും ഒരു നല്ല പലഹാരമാണ്. സുറിയാനി ക്രിസ്ത്യാനികളുടെ മിക്കവാറും എല്ലാ വീടുകളിലും ഇതുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്. കാരണം പഴം വീട്ടിലുണ്ട്, അരിപ്പൊടിയുണ്ട്, അരിയുണ്ട്, അരിപ്പൊടിയുണ്ട്. പിന്നെ ആകെ വേണ്ടത് ശർക്കരയാണ്. അത് സ്വല്പം മേടിച്ചാൽ മതി. പല വീടുകളിലും പണ്ടൊക്കെ ശർക്കര ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ഏതായാലും വളരെ നല്ലൊരു പലഹാരമാണ്. നമുക്കിവിടെ പണ്ട് കാലം മുതലേ സുലഭമായിട്ടുണ്ടാക്കുന്നൊരു സാധനമാണ് ഈ തമുക്ക്. ഓക്കെ.
തമുക്ക് ഞങ്ങളുടെ എല്ലാം വളരെയേറെ പ്രിയപ്പെട്ട ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ അധികം ഉണ്ടാക്കില്ല, കുറച്ചേ ഉണ്ടാക്കുള്ളൂ. കാരണം വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ പലഹാരമായതുകൊണ്ട് നമ്മൾ ഒരുപാട് കഴിക്കും അല്ലേ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, മധുരമല്ലേ, അപ്പോൾ ഒരുപാട് കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതല്ലല്ലോ. കുറച്ച് മാത്രം എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ പാകത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഇത് തന്നെ കുറച്ച് കൂടുതലുണ്ട്, പിന്നെ വൺ ടൈമൊക്കെ അല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വയറ് നന്നായിട്ട് നിറയും. നല്ലൊരു നാടൻ ടേസ്റ്റാണ് നമുക്കിതിലൂടെ കിട്ടുന്നത്. ഒരു നാടൻ രുചി എന്നൊക്കെ പറയില്ലേ, എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാവും ഇത്. കാരണം ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് പഴത്തിൻ്റെയും മധുരത്തിൻ്റെയും രുചിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും കഴിക്കും എന്ന് തോന്നുന്നു. പഴം ഇഷ്ടമില്ലാത്തവർ വരെ ഇത് കഴിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഉണ്ടാക്കാത്തവരിത് ഉണ്ടാക്കി കഴിക്കുക, ഉണ്ടാക്കുന്നവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കുക, കഴിക്കുക.
ഇതുണ്ടാക്കി വെച്ചിരിക്കരുത്. എപ്പോഴാണോ നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു ഫ്രഷ് ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ കരിങ്ങാച്ചിറപ്പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. വരും ദിവസങ്ങളിലെ വീഡിയോസിൽ അതൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെ ഒരുപാട് നമുക്ക് നേർച്ച പെരുന്നാളല്ലേ, ഒരുപാട് ഉണ്ടാക്കും അവിടെ. പണ്ട് കാലത്ത് 4 മണി നേരത്തൊക്കെ സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു പലഹാരമാണ് ഇതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് പഴവും നെൽകൃഷി ഉള്ളപ്പം നെല്ലും അരിയൊക്കെ വീടുകളിൽ ധാരാളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അധികം ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഇത് അന്യം നിന്ന് പോയെന്ന് തോന്നുന്നു ഈ ഒരു പലഹാരം. പക്ഷെ വളരെ ഡെലീഷ്യസ് ആണ്, എല്ലാവരും ട്രൈ ചെയ്യാം. അങ്ങനെ നമുക്ക് ആ പഴയ കസ്റ്റംസൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാം. ഇന്ന് കാറിന്റെ വാട്ടർ സർവീസ് ചെയ്യണ അപ്പയാ. Water service, self water service. Any other equipments?
അവിടെ ഇപ്പം
എന്നാക്കിയാ?
ആ പ്രഷർ പമ്പ് ചീറ്റിക്കാണ്,
ആ ആ ആ ആ
അത് കേടായി. ഇനിയിപ്പോൾ നീ ആ ആഞ്ഞിപ്പറമ്പിലുള്ള വല്ലതും പോയി ഒരെണ്ണം ഒന്ന് മേടിച്ചാൽ തിരക്കില്ലേ ഈ പൈപ്പിൻ്റെ അകത്ത് വെക്കുന്നത്.
എങ്ങനത്തെയാ വേണ്ടേ? പ്രസ് ചെയ്യണോ?
ആ
അപ്പ കഴുകി കഴിയുമ്പോ ഇല്ലേ, പണ്ട് 800 ഉള്ള സമയത്ത് മിനി പറയുമായിരുന്നു, ഇപ്പുറത്തെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി സർവീസ് ചെയ്ത് ഇത്രയും ക്ലീൻ ആവൂലെന്ന്.
ഉം. ഉം.
അപ്പുറത്തെ മിനി
പക്ഷെ അതൊരു ഒന്നൊന്നര കഴുകലാണ്.
അയ്യോ അതൊരു 2 മണിക്കൂർ പിടിക്കും, പതുക്കെ പതുക്കെ.
ഉം. ഷാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഈ ഷാമ്പു ഇമ്പോർട്ടഡാ.
ഉം.
ആ അത് പണ്ട് മേടിച്ചല്ലേ.
കൊറേ നാളായി അത് മേടിച്ചിട്ട്.
ഈ കാറ് മേടിച്ചപ്പോൾ മേടിച്ചാ.
ഉം.
ഇപ്പം കൊല്ലം എത്രയായി?
7 വർഷം.
ആ ഇപ്പോഴും ഒരു കുഴപ്പമില്ല,
ആ 7 വർഷമായി.
ഇവിടെയൊക്കെ കഴുകിയോ?
എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു.
ഉം.
അത് അത്
ഈ പ്രസ് പമ്പാണോ പോയെന്ന് പറഞ്ഞേ?
അതൊക്കെ വർക്ക് ചെയ്യുന്നില്ല.
കരടുണ്ടോ അതിന്റെ ഉള്ളില്? ഓ.
അതുകൊണ്ടൊന്നല്ല, അത് ഒരുപാട് വർഷമായി അത്.
ഇനി വേനലാകുമ്പോ നല്ല കുറെ നീളത്തിലുള്ള ചെടി നനയ്ക്കാനുള്ള റോസ്.
ഉം. ആ, അത് മേടിക്കാം നമുക്ക്, ചെടി നനയ്ക്കാൻ ഒരു റോസ്.
ചെടികളൊക്കെ പരിപാലിക്കുമല്ല
വാട്ടർ സർവീസ്.
സമീപിക്കുക.
ഉം. വാഷിങ് കഴിഞ്ഞോ?